ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പന്തക്കുസ്താ മഹോത്സവം കൊണ്ടാടുന്നതിന് നമ്മൾ തീവ്രമായ ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. പന്തക്കുസ്താ തിരുനാളിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളാണ്. ദൈവിക അഭിഷേകം, സ്വർഗീയ അഭിഷേകത്തിൻ്റെ തിരുനാളാണ് പന്തക്കുസ്താ തിരുനാൾ. ഈ അഭിഷേകത്തിൻ്റെ തൂമ്പ് തുറക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. അതാണ് വീരോചിതമായ ക്ഷമ. വീരോചിതമായ ക്ഷമയ്ക്ക് നമ്മൾ തയ്യാറാകുമ്പോൾ അത് സ്വർഗീയ അഭിഷേകത്തിൻ്റെ തൂമ്പ് തുറക്കും. നമ്മൾ കാണുന്നുണ്ട്, പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച സ്വർഗീയ പുണ്യങ്ങളിൽ ഒന്നാണ് വീരോചിതമായ ക്ഷമ. ഈ ക്ഷമ കാണിക്കാൻ സാധിച്ച വ്യക്തികളെക്കുറിച്ച് ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. പല ബൈബിൾ കഥാപാത്രങ്ങളെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രിയപ്പെട്ടവർ, നമുക്ക് തെറ്റ് പറ്റുക എന്നുള്ളത് മാനുഷികമാണ്, മനുഷ്യ സഹജമാണ്. എന്നാൽ ഹൃദയപൂർവ്വം ക്ഷമിക്കുക എന്നുള്ളത് ദൈവികമായൊരു കാര്യമാണ്. അത് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വർഷിക്കും. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഹൃദയപൂർവം നിന്റെ സഹോദരങ്ങളോട് നീ ക്ഷമിക്കുന്നില്ലെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് അപ്രകാരം നിന്നോട് പെരുമാറും. പറയുന്നുണ്ട്, നമ്മുടെ വലിയൊരു ആവശ്യമാണ് ഹൃദയപൂർവ്വം നമ്മൾ ക്ഷമിക്കുക എന്നുള്ളത്. ഒരു ദരിദ്രന് സമ്പത്ത് കൊടുക്കുന്നത് അത്ര വിഷമമുള്ള കാര്യമല്ല. ഒരു വിശക്കുന്നവന് ആഹാരം കൊടുക്കുന്നതും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതിനേക്കാളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഹൃദയപൂർവ്വം ക്ഷമിക്കുക, നമ്മളോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കുക എന്നുള്ളത്. എന്നാൽ ഈ കാര്യം നാം ചെയ്യണം. അപ്പോൾ സ്വർഗീയമായ അഭിഷേകത്തിൻ്റെ തൂമ്പ് തുറക്കപ്പെടും എന്നുള്ളത് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യമാണ്. ഇതിൻ്റെ വെളിച്ചത്തിൽ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഹൃദയപൂർവ്വം ക്ഷമിക്കാത്തവരെ സാത്താൻ കെണിയിൽപ്പെടുത്തും. ഇത് വചനത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യമാണ്. രണ്ട് കൊറിന്തോസ് അതിൻ്റെ രണ്ടാം അധ്യായം എടുക്കുമ്പോൾ പത്തും പതിനൊന്നും വചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇക്കാര്യമാണ്.
പൗലോസ് ശ്ലീഹ പറയാണ്, ഞാൻ എല്ലാവരോടും ക്ഷമിക്കുന്നു, ഞാൻ നിങ്ങളോടും ക്ഷമിക്കുന്നു. കാരണം ഞാൻ ക്ഷമിക്കാതിരുന്നാൽ സാത്താൻ എന്നെ കബളിപ്പിക്കും. ഞാൻ ക്ഷമിക്കാതിരുന്നാൽ അവൻ എന്നെ കെണിയിൽ അകപ്പെടുത്തും. അത് വരാതിരിക്കാൻ ഞാൻ എല്ലാവരോടും ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്ന ഒരു വചനഭാഗമാണ് ഈ വചനഭാഗം. രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, ക്ഷമിക്കാതിരുന്നാൽ നാം പല രോഗത്തിനും അടിമയായി മാറും. നമുക്കറിയാവുന്ന പോലെ സൈക്കോസൊമാറ്റിക് രോഗങ്ങൾ, ഇനി അതെല്ലാം വരുന്നത് നമ്മുടെ രണ്ട് മേഖലയിലുള്ള വികാരങ്ങൾ മുറിപ്പെടുമ്പോഴാണ്. ഒന്ന് സ്നേഹം, മറ്റൊന്ന് ക്ഷമ. ഈ രണ്ട് മേഖലയിൽ വൈകൃതങ്ങൾ വരുമ്പോഴാണ് ഒരുപാട് സൈക്കോസൊമാറ്റിക് രോഗങ്ങൾ നമ്മെ പിടികൂടുന്നത്. പറയുന്നുണ്ട്, ആരോഗ്യം ഇഷ്ടപ്പെടുന്നവരാണല്ലോ നമ്മളൊക്കെ. ആരോഗ്യം നമുക്കുണ്ടാകാൻ അത് ആത്മീയ തലത്തിലും മനസ്സിൻ്റെ തലത്തിലും ശരീരത്തിൻ്റെ തലത്തിലും ആരോഗ്യമുണ്ടാകാൻ ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നത് വളരെ ആവശ്യമാണ് എന്ന കാര്യം നാം മനസ്സിലാക്കിയിരിക്കണം. മൂന്നാമത്തെ കാര്യം, വീരോചിതമായ ക്ഷമ. അത് ദൈവാനുഗ്രഹത്തിൻ്റെ തൂമ്പ് തുറക്കും, അത് സ്വർഗീയമായ അഭിഷേകത്തിൻ്റെ തൂമ്പ് തുറക്കും. ഈ പന്തക്കുസ്താ മഹോത്സവത്തിൽ ആത്മാവിൻ്റെ പുതിയ അഭിഷേകം, പുതിയ പന്തക്കുസ്താ അനുഭവം നമുക്കുണ്ടാകുവാൻ ഏറ്റവും നല്ലൊരു കാര്യമാണ് വീരോചിതമായ ക്ഷമയ്ക്ക് നാം സന്നദ്ധരാവുക എന്നുള്ളത്. ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ ഏതാനും ബൈബിൾ കഥാപാത്രങ്ങളെ നമുക്ക് പരിചയപ്പെട്ടിരിക്കാം. അവരെല്ലാം പ്രകടിപ്പിച്ചത് അല്ലെങ്കിൽ വെളിവാക്കിയത് വീരോചിതമായ ക്ഷമയാണ്. ഇത് നമുക്ക് വളരെ ആവശ്യമായൊരു കാര്യം, ഒരുപാട് ദൈവാനുഗ്രഹം നമുക്ക് നേടിത്തരുന്ന ഒരു കാര്യമാണ്. ജോബിൻ്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പത്ത് മുതലുള്ള വചനഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ജോബ് തന്നെ ദ്രോഹിച്ച, തനിക്കെതിരെ സംസാരിച്ച വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രംഗം. അപ്പോൾ ജോബിൻ്റെ ഐശ്വര്യം ദൈവം പുനഃസ്ഥാപിച്ചു. അവന് നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായി ദൈവം തിരികെ കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ലൂക്കാ ഇരുപത്തി മൂന്നിൻ്റെ മുപ്പത്തിനാല് വായിച്ചാൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്, കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവ് തന്നെ കുരിശിലേറ്റിയവരോട് ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ രംഗം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ ഏഴാം അധ്യായത്തിൻ്റെ അറുപത് മുതൽ വായിക്കുമ്പോൾ സ്തേഫാനോസ് തന്നെ കല്ലെറിഞ്ഞവരോട് ക്ഷമിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രംഗം.
സംഖ്യ പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വചനത്തിൽ നമ്മൾ കാണുന്നു, മോശ തനിക്കെതിരെ സംസാരിച്ച തൻ്റെ സഹോദരി മിറിയാമിനോട് ക്ഷമിച്ച് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രംഗം. ഒന്ന് സാമുവേൽ ഇരുപത്തിനാലും ഇരുപത്തിയാറും അധ്യായങ്ങൾ വായിക്കുമ്പോൾ തന്നെ കൊല്ലാൻ നടന്ന സാവൂളിനോട് ക്ഷമിച്ച് അവനെ സ്നേഹിക്കുന്ന ദാവീദിനെ നമുക്കവിടെ കണ്ടെത്താൻ പറ്റും. ഇതെല്ലാം വീരോചിതമായ ക്ഷമയാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം നമുക്ക് നമ്മളെ ദ്രോഹിച്ച, നമുക്കിഷ്ടമില്ലാത്ത, നമുക്കെതിരെ തെറ്റ് ചെയ്ത, നമുക്ക് നഷ്ടം വരുത്തിയ ഏതൊരു വ്യക്തിയോടും ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അതാണ് വീരോചിതമായ ക്ഷമ. അത് ദൈവാനുഗ്രഹത്തിൻ്റെ അഭിഷേകത്തിൻ്റെ തൂമ്പ് തുറക്കും. ഈ ഒരു ബോധ്യത്തോടെ നമുക്ക് ഏതാനും നിമിഷങ്ങൾ നമ്മൾ കേട്ട വചനം ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാം. നമ്മളിന്ന് നിയോഗമായിട്ട് വയ്ക്കുന്നത് ആത്മീയ തലത്തിൽ മരുഭൂമി അനുഭവം ഉണ്ടാകുന്ന വ്യക്തികളുണ്ട്. പ്രാർത്ഥിക്കാനിരുന്നാൽ ഒരനുഭവമില്ല, ആത്മീയ കാര്യങ്ങളോട് ഒരു താല്പര്യമില്ലാത്ത ഒരവസ്ഥ. അവരെല്ലാം സമർപ്പിച്ച് ഒരാത്മീയ ഉണർവ് അവർക്കുണ്ടാകുവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നൊവേനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
പന്തക്കുസ്താ തിരുനാളിന് തീവ്രമായി ഒരുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഒൻപത് ദിവസങ്ങൾ നമ്മൾ നൊവേന ചൊല്ലി നമ്മുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു അഭിഷേകം നമ്മുടെ മേൽ, നമ്മുടെ കുടുംബാംഗങ്ങളുടെ മേൽ, ലോകം മുഴുവൻ്റെ മേലും വന്ന് നിറയുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. എല്ലാറ്റിനെയും നവീകരിക്കുന്നവനും വിശുദ്ധീകരിക്കുന്നവനുമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് എഴുന്നള്ളി വരികയും അവിടുത്തെ സ്നേഹത്തിൻ്റെ കതിരുകൾ ഞങ്ങളിൽ പരത്തുകയും ചെയ്യണമേ. നിത്യവും ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ, അനുതാപത്തിൻ്റെ അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ. വിജ്ഞാനത്തിൻ്റെ ഉറവിടമായ പരിശുദ്ധാത്മാവേ, യേശുവിൻ്റെ പഠനങ്ങളാൽ ഞങ്ങളെ പ്രബുദ്ധരാക്കണമേ. ദൈവത്തിൻ്റെ സ്നേഹമായ പരിശുദ്ധാത്മാവേ, വിശ്വാസത്തിൽ ഞങ്ങളെ ഉറപ്പിക്കണമേ. ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവേ, വേദനിക്കുന്നവരെ ആശ്വസിപ്പിക്കണമേ, ദുഃഖിതരെ ആനന്ദിപ്പിക്കണമേ. വരങ്ങളുടെ ദാതാവായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ ആത്മീയ ദാരിദ്ര്യം അകറ്റണമേ. മനസ്സിൻ്റെ ശൂന്യത മാറ്റണമേ, ഹൃദയത്തെ ഉജ്ജ്വലിപ്പിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥനും മാർഗവുമായ പരിശുദ്ധാത്മാവേ, അങ്ങ് ഞങ്ങളുടെ സന്തത സഹചാരിയും വഴികാട്ടിയുമാകണമേ. വഴിതെറ്റിപ്പോയവരെ നേർവഴിയിൽ എത്തിക്കണമേ. ദൈവനിഷേധികളായവരിൽ ഭക്തിയും വിശ്വാസവും ജനിപ്പിക്കണമേ. ഐക്യത്തിൻ്റെ നിദാനമായ പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും സഭയിൽ നിന്നും ഭിന്നതകളകറ്റി സ്നേഹവും ഐക്യവും സ്ഥാപിക്കണമേ. പാപം വെടിഞ്ഞും പുണ്യങ്ങൾ അഭ്യസിച്ചും യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവെ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ, അങ്ങേ രാജ്യം വരണമേ, അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, ഹല്ലേലൂയ. യേശുവെ ആരാധന, യേശുവെ നന്ദി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.